തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ 12 മുതൽ 16 വരെ നടത്തപ്പെടുമെന്ന് ചെമ്പേരി ലൂർദ്ദ് മാതാ ബസിലിക്ക റെക്ടർ റവറന്റ് ഫാദർ ഡോക്ടർ George Kanjirakkattu അറിയിച്ചു.
തലശ്ശേരി അതിരൂപത സംഘടിപ്പിക്കുന്ന കൃപാഭിഷേക ബൈബിൾ കൺവെൻഷൻ നാളെ 12-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. നാളെ വൈകുന്നേരം 4 മണിക്ക് ജപമാലയോടെ ആരംഭിക്കുന്ന ബൈബിൾ കൺവെൻഷന് 4:30-ക്ക് അഭിവന്ദ്യ പിതാവ് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച് ഔദ്യോഗികമായിട്ട് ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയും 6 മണിക്ക് പ്രശസ്ത ധ്യാനഗുരുവും ബൈബിൾ പ്രഭാഷകനുമായ ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളമ്പനാൽ അച്ഛൻ നയിക്കുന്ന ധ്യാനം തുടർന്ന് 5 ദിവസത്തേക്ക് ഈ ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിലെ മൈതാനത്ത് ആരംഭിക്കുകയാണ്. പല തിന്മകളിൽ നിന്നും വിടുതൽ നൽകിയിട്ടുള്ള ബഹുമാനപ്പെട്ട ഡൊമിനിക് അച്ഛൻ്റെ ധ്യാനത്തിലും കൺവെൻഷനിലും പങ്കെടുക്കുവാനും ധാരാളം കൃപകളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാനും പല തിന്മകളിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാനും എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ചെമ്പേരി ബസിലിക്കയിലേക്ക് ഹൃദ്യമായിട്ട് ക്ഷണിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.